കർഷകർക്കായി കേന്ദ്രം നൽകിയ 180 ടൺ യൂറിയ മറിച്ചുവിറ്റു. കൃഷിവകുപ്പ് വഴി കർഷകർക്ക് നൽകാനായി അനുവദിച്ച യൂറിയയാണ് സ്വകാര്യ ഗോഡൌണിൽ നിന്ന് പിടികൂടിയത്.
Media sir, TV9, TV9.
കർണാടകയിലാണ് വൻ യൂറിയ കുംഭകോണം നടന്നിരിക്കുന്നത്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ പരിശോധനയിലാണ് സ്വകാര്യ ഗോഡൌണിൽ സൂക്ഷിച്ച 180 ടൺ യൂറിയ കണ്ടെടുത്തത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുവദിച്ച സബ്സിഡി യൂറിയയാണിത്. യൂറിയ കർണാടകത്തിൽ കരിഞ്ചന്തയിൽ വിൽപ്പന നടക്കുന്നതായി വിവരം ലഭിച്ചിരുന്നു. 200 രൂപയ്ക്ക് കർഷകർക്ക് കൈമാറേണ്ടതാണ് 45 കിലോ വരുന്ന ഒരു ചാക്ക് യൂറിയ. ഇതേ യൂറിയ പുറത്തെത്തിച്ച് ചാക്കിന് 2500 രൂപയ്ക്ക് തമിഴ്നാട്ടിൽ മറിച്ചു വിൽക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ നടത്തിയ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച സൂചനകളിലൂടെയാണ് DRI ഉദ്യോഗസ്ഥർ ബംഗളൂരുവിലെ ശിവാൻപുരിയിലെ ഗോഡൌൺ റെയ്ഡ് ചെയ്തത്. ഇവിടെ നിന്ന് യൂറിയ നിറച്ച 4000 ബാഗുകളാണ് കണ്ടെടുത്തത്. 45 കിലോ വീതമുള്ള ചാക്കുകൾ ഇവിടെ എത്തിച്ച് 50 കിലോ ചാക്കുകളിലേക്ക് നിറച്ചാണ് കരിഞ്ചന്തയിൽ എത്തിച്ചിരുന്നത്. പ്രദേശവാസിയായ സലീം ഖാൻ എന്ന വ്യക്തിയിൽ നിന്ന് താസിർ ഖാൻ യൂസഫ് എന്നയാളാണ് ഗോഡൌൺ ലീസിനെടുത്ത് 6 മാസമായി പ്രവർത്തിപ്പിച്ചു വന്നിരുന്നത്. ഇവർ രണ്ടുപേരും നിലവിൽ ഒളിവിലാണ്. കഴിഞ്ഞ ഖാരിഫ് സീസണിൽ യൂറിയ ക്ഷാമത്തെ തുടർന്ന് വലിയ പ്രക്ഷോഭം നടന്ന സ്ഥലമാണ് കർണാടക. ഈ സംസ്ഥാനത്ത് തന്നെയാണ് പാവങ്ങളായ കർഷകർക്കായി എത്തിച്ചു നൽകിയ യൂറിയ വൻതോതിൽ മറിച്ചു വിറ്റിരിക്കുന്നത്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി colouring your dreams, TP Traders, bypass road, Puthanathani.